ഇന്ന് രാവിലെ നീറ്റ് വരുന്നതേ വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ. ആദ്യം തന്നെ കുറച്ച് വെള്ളം കുടിച്ച് അതുപോലെ തന്നെ ഒരു മുട്ടയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെൻഷൻ ഇല്ലാന്ന് പറഞ്ഞതിന് കാരണം എന്താ വെച്ചാൽ ഇന്നലത്തെ ചപ്പാത്തി ഇരിപ്പുണ്ട്. ചപ്പാത്തി ബാക്കി വന്ന ദിവസങ്ങളൊക്കെ നമ്മൾ ചപ്പാത്തി നൂഡിൽസ് ആണ് കേട്ടോ ഉണ്ടാക്കാറ്. ചപ്പാത്തി വേസ്റ്റ് ആവൂല. അതുപോലെ തന്നെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ചപ്പാത്തി നൂഡിൽസ്. പൊതുവേ ഞാനങ്ങനെ കഴിക്കാറില്ലെങ്കിലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം തന്നെ ചപ്പാത്തി റോൾ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ
ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കുന്നത് ബട്ടറിലാണ് കേട്ടോ. ബട്ടറിലേക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത്തിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ ചപ്പാത്തി നൂഡിൽസ് ഇട്ട് പിന്നെ മുട്ട സ്ക്രാമ്പിൾ ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ.
ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. എത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഇത് ചെയ്യുന്നതിന് മുൻപേ തന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അത് മസാല തിരുമ്മിയിട്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിയുന്ന സമയം കൊണ്ടുണ്ടല്ലോ മസാല പിടിക്കുമല്ലോ. വേവിച്ചെടുത്ത ചിക്കനെ ഒരു ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രേവിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗ്രേവി ഉണ്ടല്ലോ ഒന്ന് വറ്റി വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇങ്ങനെ
ഇങ്ങനെ ഉണ്ടാക്കുന്ന ചിക്കന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. സായി വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുള്ള ചിക്കൻ കാലായിരുന്നു കേട്ടോ. കാരണം അവർക്ക് ചിക്കൻ കാല് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത്ര തിരക്കൊക്കെ പിടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ചപ്പാത്തി നൂഡിൽസും അവരുടെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ വേഗം സന്തോഷത്തോടു കൂടി എടുത്ത് കഴിക്കുന്നുണ്ട്. അവർക്ക് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ ചിക്കനൊക്കെയാണ് കേട്ടോ എടുത്ത് കഴിക്കുന്നത്.